ഹരി ഓം. മതത്തിൻ്റെയും ജാതിയുടെയും ദൈവത്തിൻ്റെ പേര് അടിപിടി കൂടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ഇന്ന് ലോകത്ത് യുദ്ധങ്ങൾ നടക്കുന്നത് പോലും മതത്തിൻ്റെ പേരിലാണ്. ആരാണ് യഥാർത്ഥ ദൈവം? ഈ പ്രപഞ്ചത്തിന് ഒരു ദൈവം മാത്രമേ ഉള്ളൂ, ഒരു നാഥൻ മാത്രമേ ഉള്ളൂ, ഒരു സൃഷ്ടാവ് മാത്രമേ ഉള്ളൂ. അത് സാക്ഷാൽ ശ്രീ നാരായണൻ തന്നെയാണ്. ഭൂമിയിൽ 24 അവതാരങ്ങൾ ഭഗവാൻ മാത്രമാണ് എടുത്തിട്ടുള്ളത്. ദുഷ്ടനിഗ്രഹത്തിനായും ഭക്തനെ രക്ഷിക്കാനായും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ടാണ് ആ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുന്നത്. ഭഗവാന്റെ 24 അവതാരങ്ങൾ ശ്രീ മഹാഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ 23-ാമത്തെ അവതാരം ബുദ്ധനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് ഈ ബുദ്ധനെന്ന് പറയുന്നത് ശ്രീബുദ്ധനല്ല. കാരണം ശ്രീബുദ്ധൻ ഒരു ആൻറ്റി സനാതനിയായിരുന്നു. അദ്ദേഹം ഈശ്വരനിലോ ത്രിമൂർത്തി സങ്കല്പത്തിലോ വിശ്വസിച്ച ആളായിരുന്നില്ല. പിന്നെ ആരാണ് ഈ ബുദ്ധൻ? ഈ ബുദ്ധൻ എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീ യേശുക്രിസ്തുവാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഭഗവാന്റെ 3 പ്രധാന അവതാരങ്ങൾ ഈ ഭൂമിയിൽ അവതരിച്ചു കഴിഞ്ഞു. അതിന് എല്ലാ തെളിവുകളും ഈ ലോകത്ത് ലഭ്യമാണ്. ശ്രീരാമനും ശ്രീകൃഷ്ണനും ശ്രീയേശുവാണ് പ്രധാനപ്പെട്ട 3 അവതാരങ്ങൾ. അടുത്ത അവതാരം എന്ന് പറഞ്ഞാൽ അടുത്തതും അവസാനത്തെയുമായ അവതാരം കൽക്കിയാണ്. ആ കൽക്കിയും 2004 അവതരിച്ചു കഴിഞ്ഞു. ഇനിയും അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ ലോകത്ത് വെളിപ്പെടാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം ഈ 23-ാമത്തെ അവതാരം ശ്രീ യേശുക്രിസ്തുവാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു സത്യം നിങ്ങളെ ബോധിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നന്ദി, നമസ്കാരം.